മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്ക് പൂർണ്ണ പിന്തുണ നൽകി സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ്. പി വി അൻവറിന്റെ പരാതിയിൽ ശശിയെക്കുറിച്ച് പരാമർശമില്ലെന്നും പാർട്ടി അന്വേഷണമില്ലെന്നും എം വി ഗോവിന്ദൻ. പരാതി പരിശോധിക്കേണ്ടത് സർക്കാരാണെന്നുമാണ് ഗോവിന്ദന്റെ വിശദീകരണം. ഗോവിന്ദന്റെ വാക്കുകളിലേക്ക്.
കേരളീയ സമൂഹത്തിൽ മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പൊതുസമൂഹത്തിലാകെ, കേരള ഇന്ത്യയിലാകെ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ വേണം, സ്ത്രീപക്ഷ സമീപനം വേണം എന്ന കാര്യം അതിന് വഴികാട്ടുന്ന നമുക്കെല്ലാം തീർച്ചയായിട്ടും ഈ കാര്യം അഭിമാനിക്കാൻ വക നൽകുന്ന ഒന്നായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിലമ്പൂരിലെ എം എൽ എയും സി പി I M സഹയാത്രികനും C P I M parliamentary പാർട്ടിയിലെ അംഗവുമായിട്ടുള്ള പി വി അൻവർ സംസ്ഥാന സർക്കാരിനും പാർട്ടി സംസ്ഥാന കമ്മിറ്റിക്കും നൽകിയിട്ടുള്ള പരാതി ഞങ്ങൾ പാർട്ടി സെക്രട്ടേറിയറ്റ് പരിശോധിച്ചു. പാർട്ടിയിൽ പരാതിയായിട്ട് ഉന്നയിച്ചിട്ടുള്ള സുജിത് ദാസിനെ ഇന്നിപ്പോൾ പത്തനംതിട്ട എസ് പിയെ അന്വേഷണ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ സസ്പെൻഡ് ചെയ്യുന്ന നിലപാട് ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുണ്ട്. സംസ്ഥാന കമ്മിറ്റിക്ക് ലഭിച്ച പരാതി സംസ്ഥാന സെക്രട്ടേറിയറ്റ് പരിശോധിച്ച സന്ദർഭത്തിൽ ഉന്നയിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ ഭരണതലത്തിലുള്ള ഉദ്യോഗസ്ഥരുടെ വീഴ്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഭരണതലത്തിലുള്ള പരിശോധനയാണ് ഇതിനുണ്ടാവേണ്ടത് എന്ന അഭിപ്രായമാണ് പാർട്ടിക്ക് ഉള്ളത്. അത്തരത്തിലുള്ള പരിശോധിക്കുന്ന ഒരു അന്വേഷണ സംഘത്തെ ഫലപ്രദമായിട്ട് പരിശോധിക്കാൻ ശേഷിയുള്ളൊരു സംഘത്തെ തന്നെ സംസ്ഥാന സർക്കാർ.